നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, റേറ്റ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ അല്ലെങ്കിൽ റേറ്റ് വർധന നിലവിൽ വരുന്നുവെന്ന് കേട്ടപ്പോൾ മുതൽ എല്ലാ ആൾക്കാരും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വരുന്നു. പക്ഷേ അത്തരത്തിൽ പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർ ഒരു അൻപത് ശതമാനം ആൾക്കാർക്ക് ബി എസ് എൻ എൽ ഇഷ്ടപ്പെട്ടിട്ട് അതിൽ തന്നെ തുടരാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുമുണ്ട്. അതോടൊപ്പം തന്നെ ബി എസ് എൻ എൽ എത്തിപ്പെട്ടിട്ട് അവർക്ക് നേരത്തെ ഫോർ ജി അല്ലെങ്കിൽ ഫൈവ് ജി ഉപയോഗിച്ചിട്ട് ബി എസ് എൻ എൽ എല്ലാ സ്ഥലങ്ങളിലും ഫോർ ജി ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ത്രീ ജി അല്ലെങ്കിൽ ത്രീ ജി പ്ലസ് ആണ് യൂസ് ചെയ്യേണ്ടി വരുന്നത്. നമുക്ക് നെറ്റ്വർക്കിൽ എച്ച് അല്ലെങ്കിൽ എച്ച് പ്ലസ് മാത്രമേ ഇപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ എച്ച് എച്ച് പ്ലസ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഫോർ ജിയും ഫോർ ജി പ്ലസ് അല്ലെങ്കിൽ ഫൈവ് ജി ഒക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു ത്രീ ജിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ആ ഒരു സ്പീഡ് അനുഭവിച്ചിട്ട് പെട്ടെന്ന് സ്ലോയിലേക്ക് വരുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ചില ആൾക്കാർ പറയുന്നത് എനിക്ക് ജിയോയിൽ കിട്ടുന്ന ഫോർ ജി അല്ലെങ്കിൽ ഫോർ ജി പ്ലസിൻ്റെ സിഗ്നൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്പീഡ് തന്നെ ബി എസ് എൻ എല്ലിൽ കിട്ടുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബി എസ് എൻ എൽ ഇപ്പം ഡിസംബറോട് കൂടി എല്ലാ സ്ഥലങ്ങളിലും ഫോർ ജി വ്യാപിപ്പിക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഫോർ ജി വന്നതിന് ശേഷമേ നമുക്ക് ആ ഒരു ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ B S N L B S N L ഇപ്പം ഒരുപാട് കസ്റ്റമർ ബി എസ് എൻ എല്ലിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ബി എസ് എൻ എൽ ആ ഒരു സംഭവം മനസ്സിലാക്കി ബി എസ് എൻ എൽ ഈ ബി എസ് എൻ എല്ലിലേക്ക് വന്ന കസ്റ്റമറെ തിരികെ വിടാതെ ബി എസ് എൻ എൽ എത്രയും വേഗം തന്നെ അവർ പറഞ്ഞതിലും ഡബിൾ ഡബിൾ ഇരട്ടി ഫാസ്റ്റായിട്ട് ഫോർ ജി വ്യാപിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വരുന്ന വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി എസ് എൻ എൽ ഇപ്പോൾ കിട്ടിയ കസ്റ്റമറെ കളയാതെ അവർ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ള ഒരു നെറ്റ്വർക്കായി ബി എസ് എൻ എൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റിൻ്റെ സ്റ്റഡി നടത്തിയാൽ അറിയാൻ സാധിക്കും, ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ നിന്നുമാണ് ബി എസ് എൻ എല്ലിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ എയർടെൽ, പിന്നെ വി ഐ. ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത് ജിയോയിൽ നിന്നുമാണ്. അപ്പോൾ ഇങ്ങനെ വന്ന കസ്റ്റമറെ കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഏറ്റവും കൂടുതൽ ഒരു കസ്റ്റമറെ പിടിക്കുന്ന കാര്യത്തിൽ അവർ മുൻപന്തിയിലെത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ഒരു കാലഘട്ടത്തിൽ അടച്ചുപൂട്ടൽ ഭീഷണി തന്നെ നേരിട്ട ഒരു കമ്പനി ആയിരുന്നു. കാരണം ആർക്കും ബി എസ് എൻ എൽ വേണ്ടായിരുന്നു. പിന്നീട് ബ്രോഡ്ബാൻഡ് കണക്ഷനൊക്കെ വെച്ചിട്ടാണ് ബി എസ് എൻ എൽ അത്രത്തോളം അവർക്ക് പിടിച്ചു നിന്ന് കൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു റേറ്റ് വർധന പ്രൈവറ്റ് കമ്പനികൾ കൊണ്ടുവന്നത് മൂലം ബി എസ് എൻ എൽ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഈ രക്ഷപ്പെടൽ ബി എസ് എൻ എൽ ഒന്നുകൂടെ ഒന്ന് ഫാസ്റ്റ് അപ്പ്, അവരുടെ പ്രവർത്തനം കുറച്ചുകൂടെ ഒന്ന് ഫാസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വീണ്ടും ബി എസ് എൻ എല്ലിലേക്ക് എത്തി ബി എസ് എൻ എൽ സേവനം കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ അവർ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നവരാണോ, നിങ്ങൾ ബി എസ് എൻ എല്ലിലേക്ക് എത്തിയ ആൾക്കാരാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റിയുള്ളത് കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.